ഞാൻ എപ്പോഴും ഈ അംബീഷ്യസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ് മോഹൻ ബഗാനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് അത്രയും അങ്ങോട്ട് സൂഹിക്കത്തില്ല എന്ന് എനിക്കറിയാം. എന്നാലും ചില യാഥാർത്ഥ്യങ്ങളിൽ നിന്നും നമ്മൾ ഒളിച്ചോടി പോകുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റ് തന്നെയാണ് ഏറ്റവും അംബീഷ്യസ് ആയിട്ടുള്ള മാനേജ്മെന്റ്. കേരള ബ്ലാസ്റ്റേഴ്സ് എം എസ് ജിതിനോട് എടുത്ത സമീപനം എന്താണെന്ന് നമുക്കറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബെഞ്ചിൽ കുറേ നാളിരുത്തി എന്നല്ലാതെ റിസർവ് ടീമിൽ പോലും പ്രോപ്പറായിട്ട് പുള്ളിക്ക് കളിക്കാൻ അവസരം കൊടുത്തില്ല. സീനിയർ ടീമിൽ എടുത്തുൾപ്പെടുത്ത് കളിപ്പിക്കാതിരുന്ന ഒരു താരങ്ങളിൽ ഒരാളാണ് നമ്മുടെ എം എസ് ജിതിൻ. ജിതിൻ പിന്നീട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് പോയി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പൊ പറയാൻ വന്ന എന്താണെന്ന് വെച്ചാൽ ഇത്തിരി പഴയ ഒരു അപ്ഡേറ്റ് ആണ്. ഇത്തിരി പഴയെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ദിവസം പഴയ അപ്ഡേറ്റ് ആണ്. ഈ മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസ് ഉൾപ്പെടെ മൂന്ന് പേര് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റഡാറിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഗോൾഡൻ ബോയ് എന്നറിയപ്പെടുന്ന പാർത്ഥിബ് സുന്ദർ ഗൊഗോയ്, പിന്നീട് എഫ് സി ഗോവയുടെ കണ്ടെത്തലായ ബ്രൈസൺ ഫെർണാണ്ടസ്, പിന്നെ നമ്മുടെ ജിതിൻ എം എസ്. ഈ മൂന്ന് താരങ്ങളെയുമാണ് അവർ തങ്ങളുടെ റഡാറിൽ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഇന്ത്യൻ ഫോർവേഡ്സ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനകത്ത് ജിതിനെക്കാട്ടിലും കൂടുതൽ അവർ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത് ബ്രൈസണും പിന്നെ പാർത്ഥിബിനുമാണ്. കാരണം അവർ ലിസ്റ്റൺ കൊളാസോയ്ക്ക് ഒരു മികച്ച പകരക്കാരനെയാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അപ്പം ലിസ്റ്റന് ജിതിൻ പകരക്കാരനായി നിൽക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഒരുപക്ഷെ ജിതിനെയും അവർ എടുത്തേക്കാം. അവരുടെ റഡാറിൽ ഇപ്പോൾ ലിസ്റ്റന് ഒരു ബാക്കപ്പ് പ്ലെയറായിട്ട് കണക്കാക്കുന്ന താരങ്ങൾ ഒന്ന് ജിതിൻ എം എസ്, പിന്നെ ബ്രൈസൺ ഫെർണാണ്ടസ്, മറ്റൊന്ന് പാർത്ഥിബ് സുന്ദർ ഗൊഗോയ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവരുടെ എല്ലാം പൊസിഷൻ ലിസ്റ്റനുമായിട്ട് മാച്ചാവുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അവർ ആഷിഖിനെ വിങ് ബാക്ക് ആയിട്ടാണ് കളിപ്പിക്കുന്നത്. അപ്പം അവരുടെ സിസ്റ്റത്തിനനുസരിച്ച് പ്ലേയേഴ്സിനെ മാറ്റാൻ പറ്റുന്ന ഒരു ട്രെയിനിങ് യൂണിറ്റും കോച്ചിങ് അറ്റ്മോസ്ഫിയറും എല്ലാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട്. സോ ഈ മൂന്ന് താരങ്ങളും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഗുണമായിരിക്കും ഉണ്ടാവുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.